സിഒഎ 15-ാമത് കാഞ്ഞങ്ങാട് മേഖലാ സമ്മേളനം ജനുവരി 26-ന് മാവുങ്കാൽ പവനിക കോംപ്ലക്സിൽ വെച്ച് നടക്കും.
സംഘാടക സമിതി രൂപീകരണ യോഗം നടന്നു.
സിഒഎ കാഞ്ഞങ്ങാട് മേഖലാ സമ്മേളനം മാവുങ്കാൽ പവനിക കോംപ്ലക്സിൽ ജനുവരി 26-ന് നടക്കും. സംഘാടക സമിതി രൂപീകരണ യോഗം നടന്നു. സിഒഎ സംസ്ഥാന കമ്മിറ്റി അംഗവും കെവിബിഎൽ ഡയറക്ടറുമായ ലോഹിതാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
ഏത് സംസ്ഥാനത്തെക്കാളും വ്യത്യസ്തമായി കേരളത്തിൽ ഡിജിറ്റൽ കേബിൾ ടിവി രംഗത്തായാലും ഇന്റർനെറ്റ് കേബിൾ ടിവി രംഗത്തായാലും വളരെ കുറഞ്ഞ നിരക്കിൽ നമുക്ക് സേവനം നൽകാൻ കഴിയുന്നു. ഇന്ന് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ കീഴിൽ വൈവിധ്യമാർന്നിട്ടുള്ള വിവിധ പദ്ധതികൾ നൽകുന്നതിന്റെ ഭാഗമായി ഒട്ടനവധി കമ്പനികൾ പ്രവർത്തിക്കുന്നു.
മേഖലാ പ്രസിഡന്റ് ചന്ദ്രൻ എ അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി പ്രകാശ് സ്വാഗതവും മേഖലാ ട്രഷറർ മനോജ് പി കെ നന്ദിയും പറഞ്ഞു. സംഘാടക സമിതി ചെയർമാനായി സതീഷ് കെ പാക്കത്തെയും വൈസ് ചെയർമാനായി വിനോദ് പി എയും കൺവീനറായി പ്രകാശിനെയും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.